മഷി പുരട്ടുന്ന ആളെന്ത് ചെയ്തു? മഷി പുരട്ടി. ചെക്ക് ചെയ്ത ആൾ പറഞ്ഞു മഷി പുരട്ടില്ലേ എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് വെച്ചപ്പോഴേക്കും ഈ വോട്ട് ഒരാൾ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനിന്ന് രാവിലെ ഇലക്ഷന് ഒരു 12:30 1 മണിയോടുകൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ വന്നതിന് ശേഷം അവർ എല്ലാ പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് ഇലക്ഷൻ ഐഡിയും കൊടുത്തു. അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് മഷി പുരട്ടുന്ന ആളെന്ത് ചെയ്തു? മഷി പുരട്ടി. മഷി പുരട്ടിപ്പിക്കും അവർ പറഞ്ഞു, ചെക്ക് ചെയ്ത ആൾ പറഞ്ഞു മഷി പുരട്ടില്ലേ എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് വെച്ചപ്പോഴേക്കും ഈ വോട്ട് ഒരാൾ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ ആധാർ കാർഡ് പാൻ എല്ലാം കാണിച്ചു, ഞാൻ വന്നിട്ടില്ല, ഇവർ നിങ്ങൾ ഇപ്പോഴാണ് മഷി പുരട്ടിയത്. ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഇല്ല സാർ ഇത് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തു ആരാ വന്നത്, ഇവർ പ്രായമുള്ള ആളാണെന്ന് പറഞ്ഞത്. ഫോട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഫോട്ടോ ശ്രദ്ധിച്ചില്ലേന്ന് ചോദിച്ചു. എന്നെ അറിയാവുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പക്ഷേ നോക്കി, അങ്ങനെ ആരും ഒന്നും കറക്റ്റായിട്ട് ഉത്തരം കിട്ടിയില്ല. പേര് ഒച്ചത്തിൽ വിളിച്ചു പറയുന്നു പറഞ്ഞു, നിങ്ങൾ നോക്കിയില്ല ശരിയാണെന്ന്. 7 പേർക്കാണ് ഒരുമിച്ച് തെറ്റ് പറ്റിയേക്കണം. ഒരാൾക്ക് തെറ്റ് പറ്റിയെങ്കിൽ ഞാൻ സമ്മതിക്കാം, പക്ഷേ ഇത് 7 പേർക്കും, അതായത് 3 ഇലക്ഷൻ ഓഫീസർ, 4 ഇലക്ഷൻ ഓഫീസേഴ്സിനും ചെക്ക് ചെയ്യാനിരുന്ന 3 പാർട്ടികളുടെ 3 ഏജന്റുമാർക്കും ഒരുമിച്ചാണ് തെറ്റ് പറ്റിയേക്കണത്. അവസാനം ഞാൻ ടെൻഡർ വോട്ട് ചെയ്തു, ഞാൻ നിർബന്ധിച്ച് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അവരെനിക്ക് ടെൻഡർ വോട്ടിനുള്ള അവസരം തന്നു. ഞാനത് ചെയ്തിട്ട് പോന്നു.